Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its p H value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണാ.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ പുതുമയുള്ള ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ സംവദിച്ചത് ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവിയുടെ ജീവിതം എടുത്തുകൊണ്ടാണ്. ഇന്ന് മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ counselling psychologist doctor John Panackal സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയി. പുതുമയുള്ള ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞപ്പോൾ അതിന് പുതുമ വേണമല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ ഷിനോയിയോട് ഒന്ന് ചോദിക്കട്ടെ, ഈ ലോകത്തിലെല്ലാവരും മിടുക്കന്മാരായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ.
ആണോ?
ആ,
അതെന്താ ഷിനോയി?
അല്ല, മണ്ടന്മാരും കൂടെ വേണമല്ലോ.
വേണം.
വേണം.
മിടുക്കന്മാരായിരുന്നു ഈ ലോകത്തിൽ മണ്ടന്മാരേ ഇല്ലായിരുന്നു, മിടുക്കന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ എൻ്റെ ദൃഷ്ടിയിൽ ഈ ലോകം എന്നേ അവസാനിച്ചു പോയേനെ. കാരണം എല്ലാവരും മിടുക്കന്മാരാ. മിടുക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും.
ഈ മണ്ടന്മാരുള്ളത് കൊണ്ടാണ് മിടുക്കന്മാരും മിടുക്കന്മാരായത്,
അതെ അതെ.
അല്ലേ? അപ്പോൾ ഒരു മണ്ടനാവുന്നതിലും ഒരു സുഖമില്ലേ? വല്ലപ്പോഴുമൊക്കെ ജീവിതത്തിൽ ഒരു മണ്ടനാകണം, അതിലൊരു സുഖമുണ്ട്. ആ സുഖത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മിടുക്കിലേക്ക് കുതിക്കണം. അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മനുഷ്യരെല്ലാം മണ്ടന്മാരെ മണ്ടനെന്ന് മുദ്ര കുത്തി പുച്ഛിച്ച് തള്ളാൻ മിടുക്കന്മാരാ. ആ അവനോ അവനൊരു മണ്ടനാ. ചില വീടുകളിൽ തന്നെ കാണാം, മൂന്നാല് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണ്ടൻ കാണും, പാവം. ആ മണ്ടൻ്റെ പുറത്തോട്ട് എല്ലാവരും കൂടെ കയറും. ആ നിനക്കോ, നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ലടാ, നിൻ്റെ ചേട്ടൻ കണ്ടോ ഷൈൻ ചെയ്ത് വരുന്നത്, നിൻ്റെ ചേട്ടത്തി കണ്ടോ ഷൈൻ ചെയ്ത് വരുന്നത്, നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ലടാ. ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി അവൻ മണ്ടനാണെന്ന മുദ്ര കുത്തിയാൽ അവൻ എങ്ങനെ പിന്നെ മിടുക്കനാവും? അതും ആരാ? മാതാപിതാക്കൾ. നമ്മൾ ഒരാളിനെ മണ്ടനെന്ന് സംബോധന ചെയ്യുമ്പോൾ, ഒരു മണ്ടനാണ് നീ എന്ന് പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് മിടുക്കന്മാരുടെ ഇടയിലെ മണ്ടൻ എന്നതാകട്ടെ ഇന്നത്തെ നമ്മുടെ ഈ ടോക്ക് ഷോയുടെ തീം, മിടുക്കന്മാരുടെ ഇടയിലെ മണ്ടൻ. എട്ട് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയും, തോമസ് എന്ന അവൻ്റെ പേര്. അവന് മണ്ടനാ. അവന് രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സന്ദർഭത്തിൽ കൂട്ടുകാരെല്ലാം അവനെ വിളിച്ചിരുന്നത് എടാ മണ്ടൻ തോമസേ, മണ്ടൻ തോമസേ എന്നാണ്. ഇയാൾക്ക് ചെവി ശരിക്ക് കേൾക്കത്തുമില്ല. അപ്പോൾ പിന്നെ എന്ത് വിളിച്ചാലും ശരി അവൻ എല്ലാത്തിനും തലയാട്ടും. അപ്പോൾ കൂടുതൽ മണ്ടനാവും. അവൻ്റെ സ്കൂളിലെ അധ്യാപകരും തോമസിനെ അങ്ങ് തഴഞ്ഞിട്ടിരിക്കുക. തോമസ് മണ്ടനാണെന്നാണ് അധ്യാപകരുടെയും ധാരണ. ആ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്, അവർക്കും തോമസ് ഒരു മണ്ടനാണ്. എന്നാൽ വീട്ടിൽ അമ്മയ്ക്ക് തോമസ് ഒരു മണ്ടനല്ല. അമ്മ ആ മണ്ടനെന്നുള്ള വാക്കുപോലും അവരുടെ ഇളയ മകനെ നോക്കി വിളിച്ചിട്ടില്ല. ഒരു ദിവസം സ്കൂളിൽ നിന്ന് ഹെഡ് മിസ്ട്രസ് ഒരു ലെറ്റർ കൊടുത്തയച്ചു. ഇത് തുറന്ന് വായിക്കാനുള്ള മിടുക്കൊന്നും തോമസിനില്ല.
അമ്മ അത് വായിച്ചു നോക്കിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മോനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. മോനെ തോമാച്ച, നീ മിടുക്കനാ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ആ ലെറ്ററിനകത്ത് എന്താ, ഹെഡ് മിസ്ട്രസ് രക്ഷകർത്താവിന് എഴുതിയിരിക്കുന്ന ലെറ്ററാണ്, നിങ്ങളുടെ മകനെ സ്കൂളിൽ നിന്ന് നീക്കിയിരിക്കുന്നു, കാരണം മറ്റു കുട്ടികൾക്ക് അവൻ്റെ മണ്ടത്തരം വഹിക്കാൻ വയ്യ, മറ്റു കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും അവനെക്കുറിച്ച് പരാതി പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അവൻ ഈ സ്കൂളിൽ പഠിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അമ്മ അതിനെ ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് വീട്ടിലിരുത്തി ഈ തോമസ് കുട്ടിയെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലിരുത്തി അമ്മ വളരെ ശ്രദ്ധയോടുകൂടി എൻ്റെ മോൻ മണ്ടനല്ല, എൻ്റെ മോൻ മിടുക്കനാണ് എന്നുള്ള ചേതോ വികാരത്തോടുകൂടി പഠിപ്പിച്ചു. പത്താമത്തെ വയസ്സിൽ ഈ തോമസ് കുട്ടി ഒരു പണിപ്പുരയിട്ടു, ഒരു വർക്ക്ഷോപ്പ്, ചെറിയ ചെറിയ പണികളൊക്കെ നടത്തുന്നത്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ പുള്ളി ഒരു പേപ്പർ വിൽപ്പനക്കാരനായി. പത്രം എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്ത് കാശ് സമ്പാദിക്കുന്ന ജോലിയെടുക്കാൻ തുടങ്ങി. ഏതാണ്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ ഈ തോമസ് കുട്ടി ഒരു ടെലിഗ്രാഫറായി. അധികം എന്തിനു പറയുന്നു, കുറേ വർഷങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ തോമസ് കുട്ടി ഗവേഷണത്തിൻ്റെയും കണ്ടുപിടുത്തത്തിൻ്റെയും ആശാനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതി അമേരിക്കയിലെ മുഴുവൻ ഇലക്ട്രിക് ബൾബുകളും രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഓഫാക്കി ഈ തോമസ് കുട്ടി എന്ന് പറയുന്ന തോമസ് ആൽവ എഡിസൺ മരിച്ച നിമിഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസൺ, നമ്മുടെ കുഞ്ഞു തോമസ് കുട്ടി മരിച്ചതിൻ്റെ ദുഃഖസൂചകമായി അമേരിക്കയിലെ മുഴുവൻ വിളക്കുകളും രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഓഫാക്കി. ടെലിഗ്രാഫ് വരെ കണ്ടുപിടിച്ചത് ഈ തോമസ് ആൽവ എഡിസനാണ്. ഷിനോയ്, നമുക്ക് അധികാരമില്ല ഒരു മണ്ടനെ മണ്ടനെന്ന് മുദ്ര കുത്താൻ. മണ്ടനും അവസരം കിട്ടിയാൽ മിടുക്കനാകും. മണ്ടനെന്ന് നമ്മൾ മുദ്ര കുത്തുമ്പോൾ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസാണ് നമ്മൾ നോക്കുന്നത്. എന്നാൽ അവനിൽ ഒരു മിടുക്ക് എവിടെയെങ്കിലും കാണും. ആ മിടുക്കിനെ കണ്ടുപിടിക്കാൻ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. മണ്ടന്മാരിലും മിടുക്കുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് തോമസ് ആൽവ എഡിസൺ. ഇതുപോലെ ഒരു സംഭവം ലണ്ടനിൽ നടന്നു പത്തൊൻപതാം നൂറ്റാണ്ടിൽ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ലണ്ടനിലെ അറിയപ്പെട്ട ഒരു കലാകാരനായിരുന്നു ഗബ്രിയേൽ റോസിറ്റി എന്ന് പറയുന്ന ചിത്രകാരൻ. ഗബ്രിയേൽ റോസിറ്റിയുടെ മുമ്പിൽ ഒരു വയോവൃദ്ധൻ, പ്രായമായ ഒരു മനുഷ്യൻ, ഒരു ചിത്രം വരച്ചുകൊണ്ട് കാണിച്ചു. ബഹുമാനപ്പെട്ട റോസിറ്റി, ഈ ചിത്രത്തിനെ കുറിച്ചൊരു അഭിപ്രായം പറയാമോ? റോസിറ്റി ആ ചിത്രം നോക്കിയിട്ട് പറഞ്ഞു, വളരെ മോശം, കൊള്ളരുത്, നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിഞ്ഞുകൂടാ, ഇത് നിങ്ങൾ വരച്ചതാണോ? അതെ, ഞാൻ വരച്ചതാണ്. നിങ്ങൾക്ക് പ്രായമായി, നിങ്ങൾ ആവശ്യമില്ലാത്ത പണിക്കിനി പോകാതിരിക്കുന്നതാണ് നല്ലത്. ഈ വൃദ്ധൻ നിരാശനായില്ല. അയാൾ മണ്ടനാണെന്ന് റോസിറ്റി പറയുമെന്ന് അദ്ദേഹത്തിന് അറിയാം. റോസിറ്റി മിടുക്കനാണല്ലോ ഏതായാലും. മറ്റേ കയ്യിൽ നിന്ന് വേറൊരു ചിത്രമെടുത്തു. റോസിറ്റി, ഈ ചിത്രം എങ്ങനെയുണ്ട്? ഇതൊരു ചെറുപ്പക്കാരൻ വരച്ചതാണ്. ആ ചിത്രം റോസിറ്റി നോക്കിയിട്ട് പറഞ്ഞു, മനോഹരമായിരിക്കുന്നു. ആരാണ് ഈ ചെറുപ്പക്കാരൻ? അവൻ്റെ പേരെന്താണ്? എനിക്കവനെ കാണണം. വൃദ്ധൻ പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എനിക്കറിയണം ആ ചെറുപ്പക്കാരൻ ആരാണെന്ന്. വൃദ്ധൻ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ തന്നെ നാൽപ്പത് വർഷം മുമ്പ് ഈ ചിത്രവുമായി നിങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞു ഇത് കൊള്ളരുതെന്ന്, ഇപ്പം നിങ്ങൾ പറയുന്നു കൊള്ളാമെന്നും. എന്നെ അന്ന് മിടുക്കനാക്കിയിരുന്നു എങ്കിൽ ഇന്നും ഞാൻ നല്ല ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. എന്നെ നിങ്ങൾ അന്ന് മണ്ടനാക്കി, ഇന്നും മണ്ടനാക്കി, അന്നും ഇന്നും എന്നും കുന്നും ഞാൻ മണ്ടനാണ് നിങ്ങളുടെ മുമ്പിൽ. റോസിറ്റി ആശ്ചര്യ പരവശനായി നിന്നുപോയി, കണ്ണുവിടർത്തി ആ വൃദ്ധൻ്റെ മുമ്പിൽ. ഷിനോയി, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാകും. നമ്മൾ സ്വയം മണ്ടന്മാരായി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ കാണും. നമ്മൾ മറ്റുള്ളവരെ മണ്ടന്മാരാക്കി ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളും കാണും. മണ്ടനെന്ന് പറഞ്ഞൊരു മണ്ടനില്ല, മിടുക്കനെന്ന് പറഞ്ഞൊരു മിടുക്കനുമില്ല.
മണ്ടത്തരത്തിൻ്റെ മറ്റൊരു വശമാണ് മിടുക്ക് എന്ന് പറയുന്നത്. എല്ലാ മണ്ടന്മാരിലും കുറേ മിടുക്കുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് ഷിനോയ്. ഉദാഹരണത്തിന്, ഞാനിങ്ങനെ തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കൊഞ്ചു പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി ഷിനോയ് എന്നെ ശ്രദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ള ഒരു ഉത്തേജനം ഉണ്ടാകുന്നു. അത് ഷിനോയിയുടെ ഒരു മിടുക്കാണ്. അങ്ങനെ മിടുക്കുകളെ കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. പണ്ടൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കൂട്ടം സീനിയർ വിദ്യാർത്ഥികളെ ഈ ഒരു കാട്ടുഗ്രാമത്തിലേക്ക് വിട്ടു. ആദിവാസികൾ താമസിക്കുന്ന ഒരു കാട്ടുഗ്രാമം. അവിടെ ചെന്ന് കുറേ സ്റ്റഡിയൊക്കെ നടത്തിക്കൊണ്ടുവരാനായിട്ട് അവർ പോയി. ഏതാണ്ട് രണ്ടാഴ്ച അവിടെ ഉള്ള മിക്കവാറും പേരെ കണ്ടു. അവരൊരു റിപ്പോർട്ടുമായിട്ട് വന്നു. റിപ്പോർട്ടിൽ പറയുന്നത്, ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഈ കാട്ടുഗ്രാമത്തിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും ജയിലിലായിരിക്കും. കാരണം അവരിലെല്ലാവരിലും ക്രിമിനൽ വാസനയുണ്ട്. എല്ലാവരിലും ക്രിമിനൽ വാസനയുണ്ട്. അതുകൊണ്ട് വേണ്ട നടപടികൾ ഇപ്പോഴേ സ്വീകരിക്കുക. യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും? യൂണിവേഴ്സിറ്റി പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഈ റെക്കോർഡൊക്കെ പരിശോധിച്ചിട്ട് മറ്റൊരു സംഘത്തെ പത്ത് വർഷത്തിന് ശേഷം ഈ കാട്ടുഗ്രാമത്തിലെ ആളുകളുടെ അവസ്ഥ അന്വേഷിക്കാൻ വീണ്ടും വിട്ടു. ആ ടീം അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ പത്ത് വർഷം മുമ്പ് എഴുതിയ റിപ്പോർട്ട് തികച്ചും തെറ്റാണ് എന്ന് മനസ്സിലായി. രണ്ടു പേര് മാത്രമേ ജയിലിൽ പോകേണ്ടി വന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മിടുക്കന്മാരായി അന്തസ്സായി ആ കാട്ടുഗ്രാമത്തിൽ പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും സാഹോദര്യത്തോടെയും സൗഹൃദത്തോടെയും സന്തോഷത്തിൽ കഴിയുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെപ്പറ്റി ഗവേഷണം നടത്തിയപ്പോൾ ഒരു ടീച്ചർ അവിടെ ഉണ്ട്. ഒരു ടീച്ചർ, ഒരു ലേഡി ടീച്ചർ. അവർ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. അവർ ഈ മണ്ടന്മാരായ ഈ കാട്ടുമൃഗത്തിലെ കാട്ടുഗ്രാമത്തിലെ ആളുകളോട് സ്നേഹത്തോടെ പുഞ്ചിരിയോടെ സൗഹൃദത്തോടെ ഇടപെടാൻ തുടങ്ങി. ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ആ ഇടപെടൽ അവിടെ നടന്നു. ഏത് മണ്ടനെയും സ്വാധീനിക്കാൻ സ്നേഹസ്പർശത്തിന് കഴിയും. അവനിലെ മണ്ടത്തരം മാറ്റി മിടുക്ക് പുറത്തെടുക്കുവാൻ സ്നേഹമസൃണമായ ഒരു വാക്കിന് പറ്റും, ഒരു തലോടലിന് പറ്റും, ഒരു പ്രവർത്തനത്തിന് പറ്റും. അതാണ് ആ ടീച്ചർ ചെയ്തത് എന്നൊരു യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്.
ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഷിനോയി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. മണ്ടന്മാരായി സൃഷ്ടിക്കപ്പെട്ട മണ്ടന്മാരില്ല. നമ്മളൊക്കെ മണ്ടന്മാരാക്കിയ മണ്ടന്മാരേ ഉള്ളൂ. അതുകൊണ്ട് ആരെയും മണ്ടന്മാരായി ചിത്രീകരിക്കാതെ എല്ലാ മണ്ടന്മാരിലും, ഞാൻ ഉൾപ്പെടുന്ന മണ്ടന്മാരുൾപ്പെടെ എല്ലാ മണ്ടന്മാരിലും മിടുക്കുകളുണ്ട്. ആ മിടുക്കിനെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അതിനെ പരിപോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത് എങ്കിൽ എത്ര മനോഹരമായിരുന്നു. Over to you Shinoy.
Thank you sir. ഒരാളെ മണ്ടനോ മിടുക്കനോ ആക്കുന്നത് നമ്മുടെ സമൂഹമാണ്. എല്ലാവരിലും ഓരോ കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയും വില കുറച്ച് കാണരുത്. എല്ലാവർക്കും പ്രാധാന്യം നൽകുക. ഈ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ബഹുമാനപ്പെട്ട സാറ് പറഞ്ഞു വെക്കുന്നത്. നമുക്കും എല്ലാവരെയും കരുതുന്നവരാകാം, അതിനായിട്ട് ശ്രമിക്കാം. മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് Shinoy Pulicken.
മനസാ വാചാ കർമ്മണാ.